ഹലോ, നീ ഏതാടാ അവൻ? വെച്ചിട്ട് പോടാ മാറി. രാവിലെ തുടങ്ങിയല്ലോ നിനക്ക്.
ഇതാരെ തെറി പറയണ?
ഏ രാവിലെ ഒരുത്തൻ രാവിലെ മുതൽ എന്നെ ചുമ്മാ കിടന്ന് തെറി പറയുവാ. നീ കണ്ടുപിടിക്കും ഞാൻ.
അയ്യോ അയ്യോ, എങ്ങനെ ഗണിച്ചിട്ടാണോ?
അല്ല, ഞാൻ ട്രൂ കോളർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവനെ അല്ലാണ്ട് അപ്പൂപ്പനെ വരെ ഞാൻ കണ്ടുപിടിക്കും. ആ അതെ അതെ, തിരുമേനി ചോറ് കൊടുക്കണ്ടേ?
തിരുമേനി. ആ അച്ഛാ, ദേ തിരുമേനി വന്നിട്ടുണ്ട്.
ആ ആ വരണം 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 വരണം.
ഓ, ഒരു സെക്കൻഡ്, മരണമാണോ അതോ ചോറ് കൊടുക്കണാണോ? കറക്റ്റ് പറയണം.
അയ്യോ വരണം വരണമെന്നാ പറഞ്ഞേ.
വരണം വരണം പറഞ്ഞേ. ആ, ആരാ മനസ്സിലായില്ല?
ചോറ് കൊടുക്കുന്ന കുഞ്ഞിന്റെ അമ്മയാ.
ഇതോ?
ഭർത്താവാ.
അപ്പൊ കൊച്ചിന്റെ അച്ഛനാരാ?
കൊച്ചിന്റെ അച്ഛനാണ് ഞാൻ.
അത് ശരി, അപ്പൊ ഇച്ചിരി വൈകിയാണ് ഉണ്ടായത്.
അതെ അതെ, വൈകി വന്ന വസന്തം.
ഉവ്വ ഉവ്വ ഉവ്വ. ആ കൊച്ചിനടുത്തല്ലോ നടന്നു വന്നോളൂ.
കൊച്ചു നടന്നു വന്നോളൂ.
ആ, ഇപ്പോഴത്തെ കാലമല്ലേ, ഗർഭപാത്രത്തിൽ നിന്ന് ഇറങ്ങി ഓടുന്ന പിള്ളേരുണ്ടെന്നാ പറഞ്ഞട്ടെ. അങ്ങനെയുള്ള പിള്ളേരുണ്ട്.
കൊച്ചു വന്നു.
ആ, ഇതിങ്ങനെ നോക്കി, ഏ ഇതിനെ കുത്തബ് മിനാറോ? കൊച്ചിനെ വിളിച്ചോണ്ട് പോടാ.
ഞാനാണ് കൊച്ച്, ഞാനാണ് കൊച്ച്.
നീയോ?
ഇതാണ് കൊച്ച്.
ഇവനെ എന്നാ ഞാൻ ഇവനെ മടിയിലിരുത്തി ചോറ് കൊടുക്കണ്ടേ?
അതെ അതെ അതെ.
ഒരു സെക്കൻഡേ. ഹലോ, മെഡിക്കൽ കോളേജ് ഡോക്ടറല്ലേ? ഓർത്തോ വിഭാഗം സുകുമാരൻ. ആ, അതെ, ഈ തുടയല് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കമ്പി ഇടാൻ എത്ര രൂപയാവും? ഇരുപതിനായിരോ? ആ ആ ഓക്കെ ഓക്കെ. അതെ, ഇരുപതിനായിരം രൂപ കൂടുതൽ വേണം.
ആ എത്ര രൂപ വേണം അഡീഷണൽ? അവന്റെ വിശപ്പ് മാറി അസുഖം മാറിയാ മതി.
അപ്പൊ ഒരു കാര്യം ഞാൻ ചടങ്ങ് ആരംഭിക്കുകയാണ്.
ആ ഉവ്വ.
അപ്പൊ കൊച്ചിനെ ഒരുക്കുന്നതാണ് അടുത്തത്.
ആ.
നീ നാൽപ്പത് വയസ്സുള്ള മുതുക്കനല്ല ഇപ്പോ, ആറ് മാസം പ്രായമുള്ള കുഞ്ഞാണ്.
അതുകൊണ്ട് ഒരുക്കണോ?
അതിനെ ഒരുക്കണം. ആ,
ആ, ഒരുക്കം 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 ഒരുക്കം.
അപ്പൊ ഞാൻ കുഞ്ഞു കിടക്കണ പോലെ കിടന്നുവല്ലോ.
ആ.